നമസ്കാരം. മുഖ്യമന്ത്രിയുടെ personal security officer Anilkumar Youth Congress പ്രവർത്തകരെ വടികൊണ്ട് മർദ്ദിച്ച സംഭവത്തിൽ ഇനിയും ഇയാളുടെ പേരിൽ നടപടി എടുക്കാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് തന്നെ ഇക്കാര്യത്തിൽ പ്രതിഷേധമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. കാരണം ഇയാൾ ചെയ്ത കുറ്റത്തിൻ്റെ തോതനുസരിച്ച് സസ്പെൻഷൻ വരെ ലഭിക്കാവുന്നതാണ്. കാരണം മുഖ്യമന്ത്രിയുടെ പി എസ് ഒ അഥവാ പേഴ്സണൽ സെക്യൂരിറ്റി ഓഫീസറുടെ ജോലി ക്രമസമാധാനം പാലിക്കലല്ല, മുഖ്യമന്ത്രിയുടെ സുരക്ഷ നോക്കൽ മാത്രമാണ്. മാത്രമല്ല, ഈ പേഴ്സണൽ സെക്യൂരിറ്റി ഓഫീസർ എന്നുള്ള ഉദ്യോഗസ്ഥന് സാധാരണ പിസ്റ്റളാണ് കൊടുക്കാറുള്ളത് മുഖ്യമന്ത്രിയുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുണ്ട്. അല്ലാതെ ഇത്തരത്തിലുള്ള നീളത്തിനുള്ള വലിയ വടി കൊണ്ട് നടക്കുന്ന പേഴ്സണൽ സെക്യൂരിറ്റി ഓഫീസർമാർ നമ്മുടെ നാട്ടിലെങ്ങുമില്ല. നമ്മളൊന്ന് സങ്കല്പിച്ച് നോക്കുക, പ്രധാനമന്ത്രിക്കൊപ്പമുള്ള എസ് പി ജി വിഭാഗക്കാർ, സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിൽപ്പെട്ടവർ, ഇവർ ഇതുപോലെ വടികളുമായി ഇറങ്ങി നാട്ടുകാരെ കൈകാര്യം ചെയ്യാൻ നിന്നാൽ എന്തായിരിക്കും അവസ്ഥ? ഒരിക്കലും അത് സംഭവിക്കുകയില്ല. മുഖ്യമന്ത്രിയുടെ കാര്യത്തിലും ഇതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സെക്യൂരിറ്റി ഓഫീസർ അനിൽകുമാർ ആലപ്പുഴയിൽ രണ്ടോ മൂന്നോ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിക്കുമ്പോൾ ആദ്യം പോലീസ് അവരെ പിടിച്ചു നിർത്തുന്നു. അവരെ കയ്യേറ്റം ചെയ്ത് തന്നെ അവരെ പിടിച്ചു നിർത്തുമ്പോൾ ഇയാൾ കാറിൽ നിന്ന് നീളമുള്ള വലിയ വടിയുമായി വന്ന് ഇവരെ തല്ലുന്ന കാഴ്ചയാണ് നമ്മളെല്ലാവരും കണ്ടത്. പക്ഷേ മുഖ്യമന്ത്രി പറയുന്നതാകട്ടെ താൻ ഈ കാഴ്ച കണ്ടിട്ടില്ല എന്നാണ്. അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി കാണട്ടെ എന്ന് കരുതി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ നിരന്തരമായി ഈ ദൃശ്യങ്ങളും പത്രങ്ങളാകട്ടെ ഈ ചിത്രങ്ങളെല്ലാം തന്നെ പുറത്തുവിട്ടിരുന്നു. പിന്നീട് മുഖ്യമന്ത്രി പറഞ്ഞത് അത് തങ്ങളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് അതാണ് അവരുടെ ജോലി, അതുകൊണ്ട് അങ്ങനെ അവർ പലതും ചെയ്യും എന്ന് പിന്നീട് മുഖ്യമന്ത്രി മാറ്റി പറഞ്ഞു. അപ്പോൾ ഏതാണെങ്കിലും ഇത്തരത്തിലുള്ള ഒരു നടപടിയെടുക്കാൻ ഈ സുരക്ഷാ ഉദ്യോഗസ്ഥന് യാതൊരു അധികാരവുമില്ല. മാത്രവുമല്ല, നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, മുഖ്യമന്ത്രി യാത്ര ചെയ്യുന്ന വാഹന വ്യൂഹം കടന്നുപോയതിന് തൊട്ട് പിന്നാലെയാണ് ഈ ഗൺമാൻ യാത്ര ചെയ്ത കാറ് വരുന്നത്. അങ്ങനെ ഇയാൾ കാറിൽ നിന്ന് വടിയുമായി പുറത്തിറങ്ങി യൂത്ത് കോൺഗ്രസ്സുകാരെ മർദ്ദിക്കുമ്പോൾ മുഖ്യമന്ത്രി തൻ്റെ പേഴ്സണൽ സെക്യൂരിറ്റി ഓഫീസറുടെ പരിരക്ഷ ഇല്ലാതെയാണ് മുന്നോട്ട് കടന്നു പോകുന്നത്. അപ്പോൾ ഒരു നൂറ് മീറ്റർ മുന്നോട്ട് ചെല്ലുമ്പോൾ മുഖ്യമന്ത്രിക്ക് നേരെ മറ്റേതെങ്കിലും ഒരു ആക്രമണം ഉണ്ടായാൽ അതിനെ തടയാൻ ബാധ്യതപ്പെട്ട ഈ പേഴ്സണൽ സെക്യൂരിറ്റി ഓഫീസറാണ് ഇവിടെ നിന്ന് ഈ വടിയുമായി എത്തി യൂത്ത് കോൺഗ്രസ്സുകാരെ തല്ലുന്നത്. അപ്പോൾ അവിടെ തന്നെ മുഖ്യമന്ത്രിയുടെ സുരക്ഷയിൽ പോലും വീഴ്ച വരുത്തിയിരിക്കുന്നു എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ഇയാളുടെ പേരിൽ നടപടി എടുക്കണം എന്നുള്ള ആവശ്യം വരുന്നത്. പക്ഷേ മുകളിൽ നിന്നുള്ള സമ്മർദ്ദം കാരണം, അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഇയാളെ പിന്തുണയ്ക്കുന്നത് കാരണം പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർക്കാകട്ടെ ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലുമാണ്. മാത്രമല്ല, ഇയാളെക്കുറിച്ച് പുറത്തു വരുന്ന മറ്റൊരു വാർത്ത അതിലും വിചിത്രമാണ്. നേരത്തെ യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് ഇയാളുടെ പേരിൽ എന്തോ പരാതി വന്ന സമയത്ത് അന്ന് ഡി ജി പി ആയിരുന്ന ടി പി സെൻകുമാർ ഇയാളെ ഈ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയിരുന്നു എന്നും, പക്ഷേ കോൺഗ്രസിലെ തന്നെ അത്യുന്നതനായ ഒരു നേതാവ് ഇടപെട്ട് ഇയാളെ വീണ്ടും തിരിച്ചു കൊണ്ടുവരികയായിരുന്നു എന്നും ആ ഒരു ആരോപണം വന്നിട്ടുണ്ട്. ഒരുപക്ഷെ ഇതൊക്കെ തന്നെ ശരിയായിരിക്കാം. കാരണം ഈ നേതാക്കന്മാർക്ക് തമ്മിലുള്ള അന്തർധാരയെക്കുറിച്ച് നമുക്കെല്ലാം അറിയാം. എന്താണെങ്കിലും ഇയാൾക്കെതിരെ പ്രൈവറ്റ് കംപ്ലൈൻറ്റ് നൽകാൻ കോൺഗ്രസിൻ്റെ ഈ മർദ്ദനമേറ്റ പ്രവർത്തകർക്ക് അവകാശമുണ്ട്. അവർക്ക് വേണമെങ്കിൽ കോടതിയെ സമീപിക്കാം. പക്ഷേ ഇത് എത്രത്തോളം പ്രായോഗികമാകും എന്നുള്ളതാണ് പ്രശ്നം. കാരണം കോൺഗ്രസിൻ്റെ നേതാക്കളാരും തന്നെ ഒരുപക്ഷെ ഈ നീക്കത്തെ പിന്തുണയ്ക്കുമോ എന്ന് സംശയമാണ്. ഇപ്പോഴും യൂത്ത് കോൺഗ്രസ്സുകാർ വഴിയിൽ നീളെ ഈ ഇത്തരം മുഖ്യമന്ത്രിയുടെ ഒപ്പമുള്ള ഡി എഫ് ഐക്കാരുടെയും അല്ലെങ്കിൽ ഈ പേഴ്സണൽ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ തന്നെ തല്ല് കൊള്ളുന്നതല്ലാതെ ഒരു മുതിർന്ന നേതാവ് പോലും പുറത്തിറങ്ങി ഈ മുഖ്യമന്ത്രിയുടെ യാത്രയെ തടയാനോ അതല്ലെങ്കിൽ അതിനെതിരെ പ്രതിഷേധിക്കാനോ ഇനിയും തയ്യാറായിട്ടില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അവർക്ക് എന്തിനെയോ ഭയപ്പെട്ട് ഇരിക്കുന്ന ഒരു വലിയ ഭാഗം നേതാക്കളാണ് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോഴും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ മർദ്ദനമേറ്റവർ ഈ പേഴ്സണൽ സെക്യൂരിറ്റി ഓഫീസർക്കെതിരെ, അനിൽകുമാറിനെതിരെ അവർ നേരിട്ട് വ്യക്തിപരമായി സ്വന്തം രീതിയിൽ കേസിന് പോയാൽ മാത്രമേ എന്തെങ്കിലും നടപടി ഉണ്ടാകുകയുള്ളൂ. അതല്ലാതെ ഇയാളെ സസ്പെൻഡ് ചെയ്യുക എന്നുള്ളത് തൽക്കാലം നടപ്പുള്ള കാര്യമല്ല എന്ന് തന്നെയാണ് പോലീസിലെ പ്രമുഖരായ ഉദ്യോഗസ്ഥരും കരുതുന്നത്.